ഹലോ മച്ചാന്മാരെ, എല്ലാവർക്കും എൻ്റെ മറ്റൊരു കിടിലൻ വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്നെന്താ നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, ആക്ച്വലി എൻ്റെ ഒരാഴ്ച എങ്ങനെയാ പോണതെന്ന് നിങ്ങൾക്ക് അറിയാലോ. വളരെ എന്താ പറയുക, ടൈറ്റായിട്ടാണ് പോണത്. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വർക്ക് തന്നെയാണ്. അത് നിങ്ങൾക്കറിയാം, ഞാൻ കാലത്ത് ആറ് മണിയാകുമ്പോൾ ജിമ്മിന് പോകണം. അപ്പോൾ എന്നും പോണ പോലെ നമ്മൾ എല്ലാ ആഴ്ചയും, അതായത് കഴിഞ്ഞ ആഴ്ച ഫുള്ള് തിങ്കളാഴ്ച തൊട്ട് ഏഹ്, തിങ്കളാഴ്ച ജിമ്മിന് പോകുന്നു. എനിക്കൊണ്ട് തിങ്കളാഴ്ചയാണ് നമ്മുടെ വണ്ടിക്ക് ചെയിൻ ലൂബ് ചെയ്യാന്ന് ഞാനിങ്ങനെ തീരുമാനിക്കാം. അപ്പോൾ ലൂബിങ് മെഷീനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രൈ ആയിരിക്കാണ്. അപ്പോൾ നമ്മൾ ചെയിൻ എന്തായാലും ലൂബ് ചെയ്യാൻ പോകണം. അപ്പോൾ വണ്ടിനെ ആദ്യം നമുക്ക് കഴുകാട്ടോ, ചേട്ടനൊന്ന് സുന്ദരനാക്കി എടുക്കാം. വണ്ടി മേടിച്ച പിന്നെ ഞാൻ ഒറ്റ പ്രാവശ്യമാണ് വാട്ടർ സർവീസിന് കൊടുത്തിട്ടുള്ളൂ. പിന്നെയൊക്കെ ഞാൻ തന്നെയാണ് കഴുകൽ. ചെയിൻ ലൂബ് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ചെയിൻ നല്ല ക്ലീൻ ആക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതൊരു വല്ലാത്ത പണിയാണ്, സെക്കൻഡ് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട്. അതൊക്കെ ക്ലീനാക്കി. റോളൻ്റെയാണ് നമ്മൾ ചെയിൻ ലൂബ് മേടിച്ച്, ആ ഒരു കൂട്ടുകാരെ സജസ്റ്റ് ചെയ്ത് മേടിച്ച്. അങ്ങനെ ചെയിൻ ലൂബിങ്ങൊക്കെ കഴിഞ്ഞ് ഫുള്ള് അടിച്ചുട്ടോ. അവിടെ ഇവിടെയൊക്കെ തെറിച്ചു, പക്ഷെ എന്നാലും കുഴപ്പമില്ല, അടിച്ച് ക്ലിയർ ആയി. ചെയിൻ ലൂബിംഗ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ജിമ്മിലും പോയി വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരാഴ്ച കണ്ടിന്യൂസ് വർക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ഏഹ്, ഞാൻ എന്നും പറയണ പോലെ, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യാറുണ്ട്, നിങ്ങൾ കാണുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞായറാഴ്ചയാണല്ലോ നമ്മുടെ മെയിൻ. ആ ഞായറാഴ്ചയ്ക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ ആ ഒരു ഞായറാഴ്ച കടന്നു വരികയാണ്. ഞായറാഴ്ച വന്ന ശേഷം പിന്നെ ആഹ്, എനിക്ക് ഒന്ന് ഒരു പരിപാടി പ്ലാനാക്കാൻ പറ്റിയില്ല. ആക്ച്വലി അച്ഛൻ അച്ഛനെ പിറ്റേ ദിവസം വിളിച്ചിട്ട്, എടാ ഒരു കല്യാണമുണ്ട്, നീ ഒന്ന് പോകണം, ഞാൻ ഫ്രീ അല്ല എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ഞാനും ചേച്ചിയും കൂടെ പോകാമെന്ന് വിചാരിച്ചു. നമ്മുടെ ആ, കുഞ്ഞാറ്റൻ്റെ റിലേഷനാണ്, അപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ കല്യാണത്തിന് പോകാന്ന് പറഞ്ഞ് കല്യാണത്തിന് പോകുന്നു. അപ്പോൾ കല്യാണത്തിലെ കൊച്ചു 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 കുസൃതികളും പരിപാടികളൊക്കെയാണ് ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഞാൻ ഇനി ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം. ആ, പിന്നെന്താണ്, പിന്നെന്താ പറയാനുള്ളത്? അപ്പോൾ ഇതൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോസിലേക്ക് പോവാം. നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കല്യാണം ഉണ്ട് കേട്ടോ. കല്യാണത്തിന് വന്നതാണ്. ആക്ച്വലി റെഡി ആകണമെന്നൊക്കെ ഞങ്ങൾ വീഡിയോ എടുക്കണമെന്നൊക്കെ ഭയങ്കരമായ ആഗ്രഹം ഉണ്ടായിരുന്നു. തിരക്കായിട്ടൊന്നും പറ്റിയില്ല. പറ, എന്തെങ്കിലും പറഞ്ഞോ എന്നോട്? അപ്പോൾ കല്യാണത്തിന് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നിട്ട് റെഡിയാണ്. ബൈക്കിൽ വരുന്ന വരവിലൊക്കെ അങ്ങോട്ട് അലകോലമായി. എൻ്റെ മുടിയൊക്കെ കണ്ടില്ലേ? ഓ my God. എന്നാലും നമ്മളവിടെ കല്യാണത്തിന് വന്നിട്ട് ഇന്നത്തെ ഡേ എങ്ങനെയുണ്ട് നോക്കട്ടോ. പെയ്ത് നീ ചെയ്യാതെ ഞാൻ ഞാൻ നേരം ഇത്തിരി നേരം. ഗൈസ്, ഇവിടെ ഒരു കല്യാണത്തിന് വന്നിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞാറ്റന്റെ കുഞ്ഞാറ്റന്റെ ആരാണ്? കുഞ്ഞാറ്റന്റെ മേമയാ. ആ, കുഞ്ഞാറ്റന്റെ മേമയാണ്. അഭിചേച്ചിന്റെ റിലേഷൻ ആണ് കേട്ടോ. കുഞ്ഞാറ്റന്റെ അമ്മന്റെ റിലേഷനാണ്. അപ്പൊ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ കല്യാണത്തിന് വന്നിരിക്കണം. അവിടെ ചെക്കനും പെണ്ണും ഫോട്ടോ എടുക്കണ തിരക്കാണ് കണ്ട. നമ്മളിവിടെ വന്നപ്പോൾ നല്ല കിടിലൻ സദ്യയാണെന്നാ പറഞ്ഞത്. നമുക്ക് നോക്കാം, ഫുഡ് കഴിക്കാന്നുള്ള ഉദ്ദേശം മാത്രമേ ഉള്ളൂ. പിന്നെ വിളിച്ചത് കൊണ്ട് നമ്മൾ വന്നാണ്. അപ്പോൾ കല്യാണത്തിന് വന്നു. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പാലക്കാട് പോകാനുള്ള പ്ലാൻ ഉണ്ട്. പിന്നെ റിലേഷൻ അങ്ങോട്ട് പോകണം. ഇന്നത്തെ ഞായറാഴ്ച ഭയങ്കര ബിസി ആയിരിക്കട്ടെ. എനിക്കറിയില്ല എന്താ വന്നു, പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്, കോപ്പിറൈറ്റ് അടിക്കുമെന്ന് അറിയില്ല. ഓക്കെ, നമുക്ക് ഇന്നത്തെ ഡേ ഇങ്ങനെ ഓരോ ഇതളുകളായി നിങ്ങൾക്ക് കാണാം.
അതെ, ഓ
ഓക്കെ, കല്യാണം അവിടെ നടന്നു. ഞങ്ങൾ എത്തുമ്പോൾ ഈ കല്യാണം കഴിഞ്ഞോട്ടെ. ഇതിൻ്റെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരുങ്ങൽ കാരണം നമ്മൾ നേരത്തെ എത്തി. എന്താ മോളെ അവിടെ നിന്ന് കൊഞ്ഞണം കുത്തണം. എന്നാ ശരി, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്ന് എത്തി നോക്കൂട്ടോ നിങ്ങളുടെ അടുത്തേക്ക്.
വഴി തെറ്റിയതാണ്, വഴി തെ വഴി തെറ്റിയതാ.
പാട്ട് ഇവിടെ വെച്ചിരിക്കും, ഇതിവിടെ ഒറ്റയ്ക്ക് ഇരിക്കണം. ാണെങ്കിലും കല്യാണ പന്തലാണെങ്കിലും നമ്മൾ വരി നിൽക്കണം കേട്ടോ. അതാണ്, അങ്ങനെയാണ് നമ്മുടെ ആചാരം. സുഹൃത്തുക്കളെ, കുശലം പറയുന്ന ചേച്ചിമാർ, നമ്മൾ ആക്ച്വലി ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇരുന്ന് പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം സദ്യ കഴിക്കാമെന്ന പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇനിയിപ്പോ എന്തൊക്കെ പരിപാടിയുണ്ടെന്ന് ഒന്നും അറിയില്ല കേട്ടാ. കുഞ്ഞാറ്റ ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാൻ പറഞ്ഞ് വിളിച്ചിട്ട് പോട്ടെ. പോയി ഫോട്ടോ എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്തായാലും നമ്മൾ പോയി എടുക്കാട്ടാ. ചേച്ചി വരാണെങ്കിൽ വിടണില്ല, നമ്മളെ ഫോട്ടോ എടുപ്പിക്കാനുള്ള പരിപാടിയിലാണ്. കുടുംബക്കാരായിട്ട് പോവാണ്, റെഡിയാണ് നമ്മള്. കുഞ്ഞാറ്റ ഫോട്ടോയ്ക്ക് നിൽക്കാൻ പോലെ ഞങ്ങൾ ആണുങ്ങൾ നിൽക്കുമ്പോ നീ എന്തിനാ അവിടെ? ഏ നീ എന്തിനാ അവിടെ? എന്ത് നിക്കാനൊക്കെ പറ്റും, അങ്ങനെയൊന്നുമില്ല, നിർത്തില്ല വീഡിയോ. പാട്ട് വെച്ചിരിക്കട്ടാ, കോപ്പിറൈറ്റ് അടിക്കും ചിലപ്പോ. എടുക്കൽ അപാരതയ്ക്ക് പോകണ എൻ്റെ ചേച്ചി തൊട്ട് അവിടെ നിൽക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞാറ്റ അവിടെ നിൽക്കുന്നുണ്ട്. അഭി ചേച്ചി, കുഞ്ഞാച്ചനെ കാണാനില്ലല്ലോ, എൻ്റെ മടിയിലിരിക്കണ്ട കേട്ടാ, നാണിച്ചിരിക്കാണ്. ഓ കുഞ്ഞാറ്റ എവിടെ? കുഞ്ഞാറ്റ അവിടെ ഇരുന്നിട്ടാ ഫുഡ് കഴിക്കാൻ. ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ ഇരുന്നു, പക്ഷെ ഫുഡ് ആയിട്ടില്ല കേട്ടോ. ഇത് ഇത് ഏ
ആ കാര്യമില്ല, അത് സെറ്റാക്കാം.
എന്തായാലും കുഴപ്പമില്ല, നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യും. ഫുഡ് ആവണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ കഴിക്കേണ്ടി വരും. മനേട്ടൻ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടാകുമ്പോൾ നമുക്ക് ആ ടൈം നോക്കിയിട്ട് അങ്ങോട്ട് പോവാം. കുഞ്ഞാറ്റയൊക്കെ ഇരുന്നിട്ട് എണീറ്റ് ഓടുണ്ടായിരുന്നു. കുഞ്ഞാറ്റ കാത്തിരുന്ന് സദ്യ കിട്ടിയിരിക്കുകയാണ്. നിങ്ങളുടെ മാം അപ്പുറത്തിരിക്കുന്ന കേട്ടാ. നമ്മളെന്തായാലും കഴിക്കട്ടെ, കഴിച്ചിട്ട് അടുത്ത പരിപാടി എന്താണെന്ന് നോക്കാം. ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞോട്ടാ. ഇനി കുറച്ച് നേരം ഇരിക്കുക, റെസ്റ്റ് എടുക്കുക, പിന്നെ എന്തെങ്കിലുമൊക്കെ പരിപാടി പഠിക്കുക. കുഞ്ഞാറ്റിന് രണ്ട് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു. അവളെ ഒരുക്കാണ് ചെയ്ത മേമ. അതെയോ, കളി തന്നെ. കല്യാണത്തിന് വന്നിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കാണ്. ഏ
എന്താണ് നീ ഒരു മൈൻഡില്ലാത്തത്? നീ ഒരു മൈൻഡില്ലാതെ എന്താണ് പ്രീ? എന്താണ് പ്രീ? പ്രീ ഇതാരാണിത്? നിന്റെ പേര് പറയടാ. അയ്യോടാ,
ഇത് നിന്റെ മുഖം എന്തിനാ ഇതെങ്ങനെ പോണ്? അയ്യേ, കല്യാണ പെണ്ണിന് വീട്ടിലേക്ക് വന്നിരിക്കുക, കുറച്ച് നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് ഇവിടെ നായിനിട്ട് കൊഞ്ഞിച്ചത് അതില്ലാണ്ടായിപ്പോയി, അത് വല്ലാണ്ടായിപ്പോയി. നോക്കിയാ വല്ലാണ്ടായിപ്പോയി അത്.
കിടക്കണത് അഞ്ചുടോ ചിച്ചുടോ
അയ്യോടാ, അതിൻ്റെ കണ്ണ് നോക്ക് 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 സുഹൃത്തുക്കളെ. പ്ലാവം, അത് പ്ലാവം.
കുഞ്ഞ്
വെളുത്തു കുഞ്ഞാറ്റെ. എന്താ കുഞ്ഞാറ്റെ?
എന്തോ മാറി തേച്ചിട്ടുണ്ട്.
എന്താ ട്രൗസർ ഊരി പോണ്ടാ? അതാണ് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാണ് കേട്ടോ. ഇനി റിസപ്ഷൻ ഒന്ന് പോകേണ്ടി വരും പാലക്കാട്. അപ്പോൾ പാലക്കാട് വരെ റൈഡ് വിത്ത് കുഞ്ഞാറ്റ ചേച്ചി ഉണ്ടാവും. അതൊന്ന് പാലക്കാട് പോവാ പോവാ അങ്ങ് പോവാ നമ്മൾ അല്ലേ? തിരിഞ്ഞെന്ന് തിരിഞ്ഞെന്ന് തിരിഞ്ഞെന്ന്. ആക്ച്വലി നമ്മളില്ലേ കല്യാണ പരിപാടിക്ക് വന്നിട്ട് ഇവിടെ റിസപ്ഷൻ വന്നിരിക്കണം. മണ്ടം അറിയാതെ നിൽക്കുകയാണ്. ഇന്നത്തെ ദിവസം ഇങ്ങനെ തീർന്നു കേട്ടോ. ഇന്ന് വലിയ വൈബൊന്നും ഇല്ല, എന്നാലും നമുക്ക് നോക്കാം വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ പരിപാടി പിടിക്കാൻ പറ്റുമോ. കാറിലിരുന്നാൽ മാത്രമേ ഛർദ്ദിക്കുള്ളൂ പറഞ്ഞിട്ട് ഞാൻ ബൈക്കിൽ കയറ്റി. പക്ഷെ
മൊത്തം
അതെ, എന്ത് പറ്റി കുഞ്ഞാ? ഐസ്ക്രീം ചതിച്ചൂലേ? ആ ഐസ്ക്രീമാണ് പ്രശ്നക്കാരൻ. ഇത് വയ്യ കുട്ടിക്ക്. നോക്കിയാ നമ്മൾ വീടെത്താനായിട്ടാ. അപ്പൊ ഇന്നത്തെ ദിവസം ഇങ്ങനെ തീരുന്ന തോന്നുന്നു എനിക്ക്. നോക്കിക്കൊണ്ടിരിക്കുന്നത് യാത്രികനെ അമ്മയും ചേച്ചിമാരും പിള്ളേരൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞാറ്റോടി ഇരിക്കുന്നത് എല്ലാവരും പോയിക്കൊണ്ടിരിക്കട്ടോ അവളെ.
എല്ലാവർക്കും അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് എല്ലാ സാധനങ്ങളും ഓർഡർ ചെയ്തിട്ട് ആരും കഴിക്കുന്നില്ല.
ആ
അപ്പൊ വേണ്ടാന്ന് പറയുമ്പോ നമ്മൾ ഓർഡർ ചെയ്യില്ലല്ലോ.
അതെ,
അപ്പോഴാണ് ഓർഡർ ചെയ്തിട്ട് ഉദ്ദേശം മനസ്സിലായത്.
എന്താ ഒറ്റയ്ക്ക് തിന്നാലോ അവസാനം?
ഇരുന്നിട്ടാ ആരും ഒന്നും കഴിക്കണില്ലതാ, ഞാൻ തന്നെ കഴിക്കണല്ലേ.
ഏ പൈസ ചെറിയ.
അതിലൊരു പ്രശ്നമുണ്ട്.
ആ
അതായത് നമ്മളിപ്പോൾ പൈസ കൊടുത്ത് മേടിച്ച് കഴിക്കുകയാണെങ്കിൽ നമ്മൾ നമ്മുടേതായ ഒരു ലിമിറ്റിലേ കഴിക്കുള്ളൂ.
അതെ,
അതേ പക്ഷം വേറൊരാൾ പൈസ കൊടുത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മൾ എത്ര വേണമെങ്കിലും കഴിക്കും.
മതിയോളം വയറ് നിറയെ.
അത്
അതൊരു
നാളെ രാവിലെ വരെ ഇവിടുത്തെ പാത്രമൊക്കെ കഴുകും.
മനുഷ്യന്മാരുടെ ഒരു ഹോബിയാണ്.
ആനന്ദമുള്ളൊരു സംഭവമാണ്, ഒരു വികാരല്ലേ, ഒരു ഫീൽ ഉണ്ട് അതില്.
അതെ, അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും വലിയ ഫീൽ കിട്ടുന്നത് ചെയ്ത പൈസ കൊടുത്ത് ഞാൻ കഴിക്കുക എന്നുള്ളത് ഭയങ്കര ഉള്ളിൽ നോക്കി.
മാനസികപരമായിട്ടും അത് വല്ലാത്തൊരു അല്ലേ
അതിനൊരു ഉദാഹരണം നോക്കിയാട്ടോ.
എത്ര രൂപയായി? നാളെ രാവിലെ വീട്ടിലേക്ക് വരാം, പാത്രമൊക്കെ കഴുകി വെച്ചിട്ട്.
ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട് യാ മോനെ, ആ ഫീല് എന്റെ മൗത്ത് നോക്ക്, മൗത്ത് കണ്ടോ നിങ്ങൾക്ക് ആ ഫീല്?
ഫീൽ, ആ സുഖല്ലേ, ഹൃദയത്തിന്നാ വരുന്നത് അത് കാണുന്ന. അത് നോക്ക് നോക്ക് ആ ഫീല്. ഓ ഓ my God, അപ്പുറത്തെ ആളുടെ മുഖത്തെ ഫീല് വല്ലാതെ സുഖമില്ലേ ഇത്.
അങ്ങനെ ഇതായിരുന്നു എൻ്റെ ഒരു കൊച്ചു വീഡിയോ. ആക്ച്വലി ഈ വീഡിയോ എടുത്തിട്ട് കുറച്ച് രണ്ട് മൂന്ന് ആഴ്ചയൊക്കെ ആയി. അതിനുശേഷം ഞാൻ പനി വന്ന് കിടപ്പിലായിരുന്നു. അപ്പം അത് വരും വീഡിയോയിലോ അല്ലെങ്കിൽ വരും ലൈവുകളിലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് ഞങ്ങൾ താഴെ പറയുക. ചെറിയ വീഡിയോ ആണ്, ചെറിയൊരു നാട്ടിൻപുറത്തൊരു കല്യാണ വീഡിയോ. താരത് ഈ ചങ്ങായി കച്ചവടക്കാരനെ കൊണ്ട് തോറ്റു. അപ്പം എന്തായാലും അയില തീരുവാവോ, അയാൾ എന്തായാലും പോയി. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻ്റെ ആക്കണം. മറ്റൊരു കിടില വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം. ഇതില്ലേ നിങ്ങളെ കണ്ടിട്ട് അഭിപ്രായം പറയണത്, ഈ വീഡിയോ കൊള്ളാവോ അല്ലെങ്കിൽ ഇതുപോലെ ചെയ്ത രസമുണ്ടോ എന്താണെന്നുള്ളത് നിങ്ങളെ താഴെ അഭിപ്രായം പറയാം. അപ്പോൾ എനിക്ക് അറിയണില്ല, അതാണ്. ഓക്കെ, അപ്പോൾ സി യു മറ്റൊരു കിടില വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ.